നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മാനസിക ശക്തി അഥവാ മെൻ്റൽ സ്ട്രെങ്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. മാനസിക ശക്തി അഥവാ മെൻ്റൽ സ്ട്രെങ്ത് എന്നാൽ ഒരു വ്യക്തി ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, സമ്മർദ്ദങ്ങൾ, നിരാശകൾ, നഷ്ടങ്ങൾ എന്നിവയെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഉള്ളിലെ കരുത്താണ്. ഇത് ശരീരശക്തി പോലെ പുറത്ത് കാണാൻ കഴിയാത്തതാണെങ്കിലും ജീവിതം വിജയകരമായി നയിക്കാൻ അത്യാവശ്യമാണ്. മെൻ്റൽ സ്ട്രെങ്തിൻ്റെ പ്രധാന പ്രത്യേകതകൾ എന്തെല്ലാം എന്ന് നമുക്ക് പരിശോധിക്കാം. പ്രതിസന്ധി കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ലഭിക്കുന്നു. പ്രശ്നങ്ങൾ വന്നാലും തകർന്നു പോകാതെ പരിഹാരം തേടി മുന്നോട്ട് പോകുന്നു. സ്വന്തം വികാരങ്ങളും ചിന്തകളും നിയന്ത്രിച്ച് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നു. നെഗറ്റീവ് സാഹചര്യങ്ങളിലും പ്രതീക്ഷ നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാനുള്ള ഒരു മനോഭാവമുണ്ടാകുന്നു. മാറ്റങ്ങളോട് പൊരുത്തപ്പെടാനും പുതിയ സാഹചര്യങ്ങളോട് വഴങ്ങി ജീവിക്കാനുമുള്ള കഴിവ് ലഭിക്കുന്നു. ആകർഷണങ്ങൾക്കും അലസതയ്ക്കും അടിമപ്പെടാതെ ലക്ഷ്യത്തിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഉദാഹരണമായി, ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ മാനസിക ശക്തിയുള്ളവർ നിരാശയിൽ മുങ്ങാതെ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അടുത്ത പരീക്ഷയ്ക്ക് കൂടുതൽ തയ്യാറാകുന്നു. ഒരു കുടുംബത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നാൽ മാനസിക ശക്തിയുള്ളവർ പേടിക്കാതെ പുതിയ വഴികൾ തേടി ജീവിതം കൊണ്ടുപോകുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മെൻ്റൽ സ്ട്രെങ്ത് എന്നത് ജീവിതത്തിലെ കാറ്റും കൊടുങ്കാറ്റും താങ്ങി നിൽക്കുന്ന ഉള്ളിലെ സ്ഥിരതയും കരുത്തുമാണ്. മെൻ്റൽ സ്ട്രെങ്ത് വളർത്താൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോഴുള്ള നിമിഷത്തിൽ ജീവിക്കുവാൻ ശ്രമിക്കുക. ധ്യാനം, ശ്വാസാഭ്യാസം എന്നിങ്ങനെയുള്ള എക്സസൈസുകൾ കൊണ്ട് മനസ്സിനെ ശാന്തമാക്കുക. നെഗറ്റീവ് ചിന്തകൾ വന്നാൽ ഇത് എനിക്ക് എന്താണ് എന്നെ പഠിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയും പോസിറ്റീവ് ചിന്തകളിലേക്ക് സ്വയം മാറുകയും ചെയ്യണം. നന്ദി പറയുന്ന ശീലം വികസിപ്പിക്കുക. ചെറിയ കാര്യങ്ങളിൽ പോലും സ്ഥിരത പുലർത്തുക. ദീർഘകാല ലക്ഷ്യത്തിനായി താൽക്കാലിക ആനന്ദങ്ങളെ ഒഴിവാക്കാൻ അഭ്യാസം ചെയ്യുക. ബുദ്ധിമുട്ട് വന്നാൽ എനിക്ക് നിയന്ത്രിക്കാനാകുന്നതും നിയന്ത്രിക്കാനാകാത്തതും വേർതിരിച്ച് ചിന്തിക്കുക. നിയന്ത്രിക്കാനാകാത്ത കാര്യങ്ങളിൽ പെട്ടെന്ന് നിരാശപ്പെടാതെ സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വ്യായാമം, ശരിയായ ഭക്ഷണം, മതിയായ ഉറക്കം എല്ലാം മാനസിക ശക്തിയെ നേരിട്ട് സ്വാധീനിക്കുന്നു. സഹായം തേടാനുള്ള ധൈര്യം ഉണ്ടാക്കിയെടുക്കുക. ഒറ്റയ്ക്കെല്ലാം ഏറ്റെടുക്കേണ്ടതില്ല. വിശ്വസനീയരായ ആളുകളോട് സംസാരിക്കുക. സഹായം തേടുക ദൗർബല്യമല്ല, മറിച്ച് മാനസിക ശക്തിയുടെ ഒരടയാളമാണെന്ന് മനസ്സിലാക്കുക. പരാജയങ്ങളെ പഠനമായി കാണുക. പരാജയം ഒരു തോൽവിയല്ല, ഒരു പാഠം മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഇതിൽ നിന്നെനിക്ക് എന്താണ് പഠിക്കാൻ കഴിയുക എന്നും സ്വയം ചോദിക്കുന്ന ശീലം വളർത്തിയെടുക്കുക.
മാനസിക ശക്തി ഒരു വ്യക്തിയുടെ വ്യക്തിത്വവുമായി എന്താണ് ബന്ധം? മെൻ്റൽ സ്ട്രെങ്ത് ഉള്ളവർ സ്വന്തം വികാരങ്ങളും ദുർബലതകളും തിരിച്ചറിയുന്നു. ഇത് വ്യക്തിത്വത്തിൽ ആത്മവിശ്വാസവും സ്ഥിരതയും നൽകുന്നു. ചിലർ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ വന്നാൽ പെട്ടെന്ന് തളരുന്നു. അത് വ്യക്തിത്വത്തിലെ ദുർബലതയാണ്. എന്നാൽ മെൻ്റൽ സ്ട്രെങ്ത് ഉള്ളവർ പ്രതിസന്ധികളെ ധീരതയോട് നേരിടുന്നു. മെൻ്റൽ സ്ട്രെങ്ത് ഉള്ളവർ പ്രതിസന്ധികളെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുന്നു. അവരുടെ വ്യക്തിത്വം കൂടുതൽ ഉറച്ചതും സ്ഥിരതയുള്ളതുമായിരിക്കും. മെൻ്റൽ സ്ട്രെങ്ത് ഉള്ളവർ കോപം, നിരാശ, പേടി മുതലായ വികാരങ്ങളെ നിയന്ത്രിക്കും. അതുവഴി അവരുടെ വ്യക്തിത്വം ശാന്തവും വിശ്വാസ്യതയുള്ളതുമായി മാറുന്നു. ഇങ്ങനെയുള്ളവർക്ക് സഹാനുഭൂതി, സഹിഷ്ണുത എന്നിവയുണ്ടായിരിക്കും. അതിനാൽ അവരുടെ വ്യക്തിത്വം മറ്റുള്ളവർക്കൊപ്പം നല്ല ബന്ധം വളർത്തുന്ന തരത്തിൽ പ്രതിഫലിക്കും. മെൻ്റൽ സ്ട്രെങ്ത് വ്യക്തിയെ സ്വപ്നങ്ങൾക്കായി സ്ഥിരമായി ശ്രമിക്കുന്നവനാക്കും. അതുവഴി അവരുടെ വ്യക്തിത്വം പ്രചോദനകരവും കരുത്തുറ്റതുമായി തീരുന്നു. ഇത് വ്യക്തിത്വത്തിൻ്റെ ആകർഷതയും നേതൃശേഷിയും ആണെന്ന് മനസ്സിലാക്കുക. അതായത് വ്യക്തിത്വം ഒരാൾ ലോകത്തിന് മുന്നിൽ കാണിക്കുന്ന സ്വഭാവവും ശൈലിയുമാണ്. മെൻ്റൽ സ്ട്രെങ്ത് ആ വ്യക്തിത്വത്തിന് കരുത്തും ആഴവും നൽകുന്ന ഉള്ളിലെ അടിത്തറയാണ്. അതുകൊണ്ട് മെൻ്റൽ സ്ട്രെങ്ത് വ്യക്തിത്വത്തെ സ്ഥിരതയുള്ളതും സമന്വയമുള്ളതും ആകർഷകമുള്ളതുമാക്കി തീർക്കുന്ന ഒരു ആന്തരിക കരുത്താണ്. മെൻ്റൽ സ്ട്രെങ്ത് ഉള്ളവർ സമൂഹത്തിൽ വലിയൊരു പ്രധാന സ്ഥാനം നേടുന്നു. കാരണം അവർ സ്വന്തം ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും നല്ല രീതിയിൽ സ്വാധീനിക്കുന്നവരാണ്. മികച്ച നേതാക്കന്മാരും സാമൂഹിക പ്രവർത്തകരും ദീർഘകാലം സാമൂഹിക പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ ജീവിതത്തിലും ശക്തരായി നിലകൊള്ളുന്നവരും ആയിരിക്കും. ചെറിയ പ്രശ്നങ്ങൾ പോലും വലുതായി കാണുന്നു. അത് മെൻ്റൽ സ്ട്രെങ്ത് കുറവായിട്ടുള്ള ആൾക്കാരുടെ ലക്ഷണമാണ്. പ്രശ്നങ്ങൾ പരിഹാരം തേടി അവർ മുന്നോട്ട് പോകാൻ അവരെ കൊണ്ടാകുന്നില്ല. വികാര നിയന്ത്രണം, കോപം, പേടി എന്നിവ നിരാശയിൽപ്പെട്ട് അവർ അടിമപ്പെടുന്നു. അതേസമയം മെൻ്റൽ സ്ട്രെങ്ത് കുറവുള്ളവരുടെ വ്യക്തിത്വം അസ്ഥിരവും ഭീതിജനകവും ആശ്രിത സ്വഭാവവും ആയിരിക്കും. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തിയെന്ന നിലയിൽ ജീവിതത്തിൽ മെൻ്റൽ സ്ട്രെങ്തിൻ്റെ ഗുണങ്ങൾ പലരുടെയും ജീവിതങ്ങളിൽ കൂടി എനിക്ക് കാണാൻ ഇടയായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോടിതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.